നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ തിരക്കും ദേവസ്വം ബോർഡിന് വന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വന്ന പാളിച്ചയും മാധ്യമങ്ങളിൽ നിറയുകയാണ്. കുറച്ച് നേരത്തേക്കെങ്കിലും ഇത് സർക്കാരിനൊരു ആശ്വാസമായിരിക്കുകയാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ വാർത്തകളിൽ നിന്ന് മുങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ആശ്വാസം ഉണ്ടെങ്കിലും മറ്റൊരു വഴിക്കൂടെ ഹൈക്കോടതിയിൽ നിന്ന് സർക്കാരിന് നല്ല തിരിച്ചടി കിട്ടിയിട്ടുണ്ട്, ദേവസ്വം ബോർഡിനും കിട്ടിയിട്ടുണ്ട്. ശബരിമലയിൽ വന്ന ഒരുക്കങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നതിൽ വലിയ പാളിച്ച വന്നതിൽ ഹൈക്കോടതി ചൂലെടുത്തിട്ടുണ്ട് സർക്കാരിനും ദേവസ്വം ബോർഡിനും നേരെ. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അന്വേഷണങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എസ് ഐ ടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിൽ എത്തിയായിരുന്നു അന്വേഷണ സംഘം അതിന്റെ സ്വർണ്ണപ്പാളികൾ പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റ് ചില നീക്കങ്ങളിലേക്ക് കൂടി എസ് ഐ ടി കടന്നിരിക്കുന്നു. അതായത് വാസു ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് ആരെങ്കിലും ഉണ്ടോ, അവരിലേക്ക് എത്തേണ്ടതുണ്ട്. ദേവസ്വം ബോർഡിലെ മറ്റു ചില ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തിന് നല്ല കൃത്യമായിട്ടറിയാം, ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് വാസുവിന്റെ അറസ്റ്റ് പോലും ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ ഇടപെടലിലായിരുന്നു ഒരു അന്വേഷണം നടന്നിരുന്നതെങ്കിൽ ഉറപ്പായും അത് പോറ്റിയിൽ അല്ലെങ്കിൽ മുരാരി ബാബുവിൽ ഒതുങ്ങിയേനെ. വാസുവിലേക്ക് ഒരു തരത്തിലും അന്വേഷണം എത്തില്ല, വാസു അറസ്റ്റ് ചെയ്യപ്പെടുകയുമില്ലായിരുന്നു. എന്നാൽ ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് ആ ഒരു കൃത്യമായ നീക്കം അവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്ന് സർക്കാരിന് നേരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ കയറിക്കൂടിയാണ് ശബരിമലയിൽ കൊള്ള നടത്തിയത് എന്നാണ്. ചമ്പൽ കൊള്ളക്കാര് പോലും ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കില്ല എന്നുള്ളൊരു പരിഹാസമാണ് ഇപ്പോൾ സർക്കാരിനും ദേവസ്വം ബോർഡിനും നേരെ ഉയർന്നിരിക്കുന്നത്. ശബരിമലയിൽ, അതായത് പാർട്ടിയുടെ നേതൃത്വത്തിൽ കൊള്ള നടന്നു എന്നുള്ളത് തന്നെയാണ് ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആ പ്രതികരണമാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കും ഒക്കെ വഴിവെച്ചിരിക്കുന്നത്. സർക്കാരിനെ വീണ്ടും ശബരിമല കൊള്ളയിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ തൃപ്തികരവും ആശ്വാസവുമാണ് എന്നായിരുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞത്. ചമ്പൽ കൊള്ളക്കാർ പോലും സ്വന്തം അമ്പലങ്ങളിൽ നിന്ന് മോഷ്ടിക്കില്ല, എന്നാൽ ദേവസ്വം ബോർഡുകാർ മോഷ്ടിച്ചു. ഇന്ത്യയിൽ ഏറ്റവും ഭീകരന്മാരായ കൊള്ളക്കാരാണ് ചമ്പൽ കാടുകളിലെ കൊള്ളക്കാർ. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്ന കൊള്ള അത് കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണെന്നും അതിൽ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് കേരളത്തിന് നല്ല വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു മാധ്യമത്തോട് പ്രതികരിച്ചപ്പോഴായിരുന്നു രാഹുൽ ഇങ്ങനെ പറഞ്ഞത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നയപരമായ കൊള്ളയാണ് നടത്തിയത്. നയമുണ്ടാക്കി കൊള്ളയടിക്കുകയായിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളെ സ്വർണം പൂശിയതാക്കി മാറ്റി. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് വാസു അടക്കമുള്ളവർ അറസ്റ്റിലായി. കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തണം. ഹൈക്കോടതിയിൽ വിശ്വാസമുണ്ട്. Justice V Raja Vijayaraghavan, justice Jayakumar എന്നിവരാണ് യഥാർത്ഥ ഹീറോസ്.
അവർ കഴിഞ്ഞാൽ മാധ്യമങ്ങളും. ഇവരുള്ളതുകൊണ്ട് മാത്രമാണ് സത്യം പുറത്തു വന്നത്. ഹൈക്കോടതിയും മാധ്യമങ്ങളും പോരാടി സത്യം വെളിയിൽ കൊണ്ടുവന്നു. ശബരിമലയിൽ ഇപ്പോൾ ഇരിക്കുന്നത് ദ്വാരപാലക ശില്പങ്ങളും വാതിലിലെ കട്ടിളപ്പടിയും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. രണ്ടര കിലോഗ്രാമുള്ള സ്വർണം മാറ്റി മുന്നൂറ്റി അറുപത് ഗ്രാം സ്വർണം പൂശിയാണ് വെച്ചിരിക്കുന്നത്. ഒറിജിനൽ സാധനം നഷ്ടപ്പെട്ടു. വിജയ് മല്യ തന്ന തനി തങ്കം പൊതിഞ്ഞ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമുള്ള പാളികൾ മാറ്റി വ്യാജ ചെമ്പുണ്ടാക്കി അതിൽ സ്വർണം പൂശിയാണ് വെച്ചിരിക്കുന്നത്. ഇത് തട്ടിപ്പാണ്. ഇതിൽ ഉൾപ്പെട്ട എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യണം, ജയിലിലേക്ക് അയക്കണം. ദേവസ്വം ബോർഡിനാണ് ഇതിന്റെ ഉത്തരവാദിത്തം. എന്റെ വീട്ടിൽ കള്ളൻ കയറിയാൽ അത് കള്ളന്റെ വീഴ്ചയാണെന്ന് ആരെങ്കിലും പറയുമോ? നമ്മുടെ വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണം കൊണ്ടുപോയാൽ അത് കള്ളന്റെ ജാഗ്രത കുറവാണെന്ന് പറയാറുണ്ടോ? ഇത് കള്ളന്റെ മിടുക്കാണ്. ഇതുപോലെ ദേവസ്വം ബോർഡിന്റെ മിടുക്കാണിത്. കൺമുന്നിലിരുന്ന സ്വർണമാണ് അടിച്ചു മാറ്റിയത്. എന്നാൽ അതിനപ്പുറം ബുദ്ധിയുള്ളവരാണ് ഹൈക്കോടതി. അതുകൊണ്ടാണ് പലരും ജയിലിൽ പോയത്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചു എന്ന് ഹൈക്കോടതി വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ കൊള്ളക്കാരെ പിടിക്കണം, ജയിലിലിടണമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. സ്വർണ്ണക്കൊള്ള പുറത്തെത്തിച്ചതിന്റെ ക്രെഡിറ്റ് ഹൈക്കോടതിക്ക് മാത്രമുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ക്രെഡിറ്റ് ഇല്ല എന്നും ഒരു പാർട്ടിയും ഇത് മുതലെടുക്കാൻ വരേണ്ടതില്ല എന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും കോൺഗ്രസും എല്ലാം കളത്തിൽ നിറഞ്ഞാടുകയാണ് ഇപ്പോൾ. അതായത് ഈ വിഷയം, ശബരിമലയിൽ നടന്നിരിക്കുന്ന കൊള്ളയുടെ കൃത്യമായ ഒരു വിവരം പുറത്തു വന്നതിന് ശേഷമായിരുന്നു ഇതൊന്ന് ഏറ്റെടുക്കാൻ പോലും ഈ കോൺഗ്രസ് ബി ജെ പിക്കാർ തയ്യാറായത്. ഇന്നിപ്പോൾ ശബരിമല ഇരു കൂട്ടർക്കും ഒരു രാഷ്ട്രീയ വിഷയമായതുകൊണ്ട് അത് കൃത്യമായി എടുത്ത് കിട്ടുന്ന വേദികളിലെല്ലാം കയറി ഇറങ്ങി നിരങ്ങി ശബരിമലയുടെ വിശ്വാസത്തെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് ബി ജെ പിയും കോൺഗ്രസും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ കൂട്ടർക്കെല്ലാം ശബരിമല ഒരു രാഷ്ട്രീയ ആയുധം മാത്രമാണ്. എന്തായാലും പ്രതിപക്ഷങ്ങൾ കൃത്യമായി ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമലയിൽ നടന്ന മണ്ഡലകാലത്തെ പാളിച്ചയിൽ കൃത്യമായി പ്രതിപക്ഷങ്ങൾ ഇടപെടൽ നടത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശബരിമലയിൽ എന്ത് നടന്നു എന്നാണ് നോക്കുന്നത്, സർക്കാരിനെ ഒന്ന് അടിക്കുന്നതിന് വേണ്ടി. ഇതുവരെ കൺമുന്നിൽ ശബരിമല ഉണ്ടായിട്ടും കാണാത്തവർക്കാണ് ഇപ്പോൾ ശബരിമല ഒരു മികച്ച ആയുധമായി മാറിയിരിക്കുന്നത്. മണ്ഡലകാലത്തേക്ക് വേണ്ട ഒരു മുന്നൊരുക്കവും സംസ്ഥാന സർക്കാർ നടത്തിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചിരിക്കുന്നത്. ശബരിമലയെ സർക്കാർ കുഴപ്പത്തിലാക്കി, സ്വർണം കൊള്ളയടിച്ചവർ മണ്ഡലകാലം വികലമാക്കിയെന്നും സതീശൻ പ്രതികരിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പമ്പയിൽ ചെന്ന് ഏകോപനം നടത്തിയിരുന്നു. ഈ സർക്കാർ ഒരു ചുക്കും ചെയ്തില്ല. കുടിവെള്ളവുമില്ല, ടോയ്ലറ്റിലും വെള്ളമില്ല, പമ്പ മുഴുവൻ മലിനമായി എന്നും വി ഡി സതീശൻ ആരോപിച്ചു. യു ഡി എഫ് സംഘം ശബരിമല സന്ദർശിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. അതായത് പ്രതിസന്ധി ഉണ്ടായപ്പോൾ മാത്രം ഞങ്ങൾ വേണമെങ്കിൽ പോയൊന്ന് പരിശോധിക്കാമെന്ന്. ഇതുവരെ അവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളിൽ കൃത്യമായി സർക്കാരിനോട് പോലും ഒരു ചോദ്യം ചോദിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായില്ല? പ്രതിപക്ഷ നേതാവിന് സർക്കാരിനോട് ചോദിക്കാമായിരുന്നല്ലോ ശബരിമലയിലെ ഒരുക്കങ്ങൾ എന്തായി എന്നൊക്കെ. അപ്പോൾ അതൊന്നുമല്ല വിഷയം, ഇവർക്കിത് രാഷ്ട്രീയം കളി മാത്രമാണ്.
ശബരിമലയിൽ ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനുവേണ്ടി ഒരു സമരം നടത്താൻ പോലും ഇവർ രംഗത്തേക്ക് ഇറങ്ങത്തില്ല. വാ കൊണ്ട് കിട്ടുന്ന വേദികളിൽ കയറി ഇറങ്ങി പറയും വാസവൻ രാജിവെക്കണമെന്ന്. അതുകൊണ്ട് ശബരിമലയിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് കൂടുതലിട്ട് ഇളക്കാതിരിക്കുന്നതായിരിക്കും ഇരു കൂട്ടർക്കും നല്ലത്. ന്യൂസ് ഡെസ്ക് malayalivartha.